നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്നത് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കർക്കടകം, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസ ഫലമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. കർക്കടകത്തിന്റെ പകുതി ചിങ്ങത്തിന്റെ പകുതി ചേർന്നാണ് കർക്കടകം ആഗസ്റ്റ് മാസം ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പം ആഗസ്റ്റ് മാസത്തിൽ നമുക്ക് ആഗസ്റ്റ് മൂന്നാം തീയതി വരുമ്പോൾ കർത്തവാവാണ്. കർക്കിടകത്തിലെ കർത്താവ് വളരെ വിശേഷമാണ്. പിതൃപ്രീതിക്കായിട്ട് നമുക്ക് ബലികർമ്മങ്ങൾ ചെയ്യാൻ, ശ്രാദ്ധകർമ്മങ്ങൾ ശ്രദ്ധയോടെ ചെയ്യാൻ, പിതൃപൂജാത്തിലെ ഹവനാദി കാര്യങ്ങൾ ചെയ്യാൻ, സാധുക്കൾക്ക് അന്നദാനം കൊടുക്കാൻ ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ആഗസ്റ്റ് മൂന്നാം തീയതി കർക്കിടകത്തിലെ കർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എട്ടാം തീയതി ചതുർത്ഥിയാണ്. ചതുർത്ഥിക്ക് ഗണപതിക്ക് വളരെ പ്രധാനമുള്ളതാണ് ചതുർത്ഥി തിഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ദിവസം വിഘ്ന നിവാരകത്തിന് നിവാരണാർത്ഥം നമുക്ക് ഗണപതി ഹോമമൊക്കെ ചെയ്യുന്ന, ഗണപതി പ്രാർത്ഥിക്കുന്ന, ഗണപതി ഉപാസന നടക്കുന്നതൊക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ്. അടുത്ത പത്താം തീയതി വരുമ്പോഴത്തേക്ക് നമുക്ക് ശനി ഷഷ്ടിയാണ്. ശനിയാഴ്ച വരുമ്പം ശാസ്താവിന് ശിവഭഗവാനൊക്കെ പ്രാധാന്യമുള്ളതാണ്. അപ്പൊ ശനിയാഴ്ച ഷഷ്ടി ഒരുമിച്ച് വരുന്നത് സുബ്രഹ്മണ്യ ഭഗവാന്റെ, ശിവഭഗവാന്റെ, ശാസ്താ ഭഗവാന്റെ ഒക്കെ ഒരുപോലെ അനുഗ്രഹം കിട്ടാൻ സാധിക്കുന്ന ദിവസമാണ്. പതിനഞ്ചാം തീയതി വരുമ്പോൾ ഏകാദശിയാണ്. കർക്കിടക ഏകാദശി ഭയങ്കര വിശേഷമാണ്. കർക്കിടക ഏകാദശിക്ക് നമുക്ക് സാധുക്കൾക്ക് എന്തെങ്കിലും ദ്രവ്യങ്ങൾ കൊടുത്താൽ ആ ദ്രവ്യങ്ങൾ ഒരു വർഷത്തിന് ഇരട്ടിയായിട്ട് വരുന്നൊക്കെ പഴയകാല സങ്കല്പമൊക്കെ ഉണ്ടായിരുന്നു. ദ്വാദശി വളരെ ശ്രേഷ്ഠമാണ്, കർക്കിടക ദ്വാദശി. പതിനേഴാം തീയതി, അതായത് ആഗസ്റ്റ് പതിനേഴാം തീയതി വരുമ്പോഴത്തേക്കും ചിങ്ങമാസം ഒന്നാം തീയതിയാണ്. ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ലക്ഷാർച്ചനകൾ നടക്കുക. അതുപോലെ അന്ന് പ്രദോഷമാണ്, ശിവപ്രീതികരമായ ദിവസമാണ്. പതിനെട്ടാം തീയതി വരുമ്പോൾ ഗുരുവായൂർ ഇല്ലംനിറയാണ് നടക്കുന്നത്. പത്തൊൻപതാം തീയതി ആവണി അവിട്ടമാണ്. ഇരുപത്തിരണ്ടാം തീയതി ആഗസ്റ്റ് ഇരുപത്തിരണ്ട് വരുമ്പോൾ ചതുർത്ഥിയാണ്, അതും ഗണേശ പ്രീതികരമായ ദിവസമാണ്. ഇരുപത്തിനാല് ഷഷ്ടി സുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രാധാന്യമുള്ള ദിവസമാണ്. ഇരുപത്തിയാറ് ശ്രീകൃഷ്ണ ജയന്തിയാണ്. ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വിശേഷമാണ്. കുട്ടികളെയൊക്കെ കൃഷ്ണന്മാരായിട്ടൊക്കെ ഒരുക്കിയിട്ട് കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഉറിയടി മുതലായ കാര്യങ്ങൾ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിശേഷ പൂജകളും ഒക്കെ നടക്കുന്ന ദിവസമാണ്. ഇരുപത്തിയെട്ടാം തീയതി ഗുരുവായൂർ തൃപ്പൂത്തരിയാണ്. ഇരുപത്തി ഒമ്പതാം തീയതി വ്യാഴ ഏകാദശിയാണ്. വ്യാഴാഴ്ച തന്നെ വിഷ്ണു പ്രീതികരമായ ദിവസമാണ്. വ്യാഴാഴ്ചയും ഏകാദശിയും ഒരുമിച്ച് വരുന്നത് വളരെ വിശേഷമാണ്. മുപ്പതാം തീയതി വെള്ളി ദ്വാദശിയാണ്. മുപ്പത്തി ഒന്നാം തീയതി ത്രദോഷ ത്രയോദശി അഥവാ പ്രദോഷമാണ്. മുപ്പത്തി ഒന്നാം തീയതി വരുമ്പോഴത്തേക്ക് നമുക്ക് ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയും പ്രദോഷമൊക്കെ ഒരുമിച്ച് വരുന്നത് വളരെ ശനിപ്രദോഷം എന്നാണ് പറഞ്ഞത്, വളരെ വിശേഷപ്പെട്ട കാര്യമാണ്. അപ്പൊ നമുക്ക് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസ ഫലമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഇതില് പൊതുവെ പറയുന്ന പരിഹാരങ്ങളാണ്, പൊതുവെ പറയുന്ന ഫലങ്ങളാണ്. ഇതിന് കൃത്യമായ ഒരു വ്യക്തത ആവശ്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വാസം നല്ല നല്ലൊരു ദൈവജ്ഞനെ അല്ലെങ്കിൽ ജ്യോതിഷനെ നമ്മൾ നേരിട്ട് പോയി കണ്ട് അവൻ്റെ ജാതകം അല്ലെങ്കിൽ തലക്കുറി അല്ലെങ്കിൽ ഗ്രഹനിലയൊക്കെ കാണിച്ച് ഉറപ്പ് വരുത്തുക. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നമുക്ക് കമന്റിൽ ചോദിക്കാം. ന്യായമായ സംശയങ്ങൾക്ക് മറുപടി തരുന്നതാണ്.
നമുക്ക് ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് ജോലി മാറ്റത്തിന് ഉദ്ദേശിക്കുന്നവർക്കാണ് തൽക്കാലം ഒന്ന് നിൽക്കുക, നിന്നിട്ട് ഈ ഒരു മാസം മാറ്റത്തിന് ശ്രമിക്കാതിരിക്കുന്നതാണ് അശ്വതി നക്ഷത്രക്കാർക്ക് നല്ലത്. സന്താനത്തിന് കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു തൊഴിൽ കിട്ടാനുള്ള സാധ്യതയൊക്കെ പറയപ്പെടുന്നുണ്ട്. വിവാദങ്ങളിലൊക്കെ വിജയം ഉണ്ടാകാനുള്ള സാധ്യത പറയുന്നുണ്ട്. തീർത്ഥാടന വിനോദയാത്രകളൊക്കെ സംഘടിപ്പിക്കാൻ അല്പം സൂക്ഷിക്കേണ്ട ഒരവസ്ഥ പറയുന്നുണ്ട്. ദുശീലങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങിക്കാൻ, പിണങ്ങിയവരുമായിട്ടൊക്കെ ഒന്നിക്കാൻ, അതുപോലെ നമുക്ക് പഴയകാല സുഹൃത്തുക്കളുമായിട്ട് ചേർന്നിട്ട് എവിടെങ്കിലുമൊക്കെ എന്തെങ്കിലും ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാനൊക്കെയുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഇവര് ഗണപതി ഭഗവാന് നാളികേരം ഉടച്ച് പാൽ അഭിഷേകം ചെയ്യുന്നതും അതുപോലെ ഒരു മൂന്ന് പേർക്കെങ്കിലും ഏറ്റവും നിർദ്ധരായിട്ടുള്ളവർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, അല്ലെ ആഹാരത്തിനുള്ള ധനം കൊടുക്കുന്നത് ശ്രേഷ്ഠമായിരിക്കും. ഭരണി നക്ഷത്രക്കാർക്കാണെങ്കിൽ ദൂരദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു സമയമായിട്ട് പറയുന്നുണ്ട്. കടം വാങ്ങിക്കുന്നതും കടം കൊടുക്കുന്നതൊക്കെ ശ്രദ്ധിക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. നറുക്കെടുപ്പിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നേതൃസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് കൂടെ നിൽക്കുന്നവരായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, അതൊക്കെ സൂക്ഷിക്കുക. ചെയ്യാത്തതിനൊക്കെ പഴിയേക്കേണ്ട അവസ്ഥയൊക്കെ പറയാൻ ശ്രദ്ധിക്കുക. വസ്തു എന്തെങ്കിലും നഷ്ടത്തിൽ വിൽക്കാൻ, പുതിയ എന്തെങ്കിലും ബിസിനസ് ആദായകരമായിട്ട് തുടങ്ങാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ശിവഭഗവാന് എരിക്കമാല ചാർത്തി ഭസ്മാഭിഷേകം ചെയ്ത് ജലധാര ചെയ്ത് വെള്ളനിവേദ്യം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. ദേവിക്ക് വെള്ളിയാഴ്ച വ്രതവും കടുംപായസ നിവേദ്യവും വഴിപാട് ചെയ്ത് നന്നായിരിക്കും. അടുത്ത കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം കിട്ടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഷെയർ മാർക്കറ്റോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ചെറിയ തകർച്ചകളൊക്കെ ഉണ്ടായി തരാം. മാസാവസാനം അത് ഉയർച്ചയിലേക്ക് വരാനാവുന്നതാണ്. അംഗീകാരങ്ങളും ബഹുമതികളൊക്കെ ലഭിക്കാനുള്ള സാധ്യത, കിട്ടത്തില്ല എന്ന് കരുതി കൊടുത്ത് പണം പോലും കിട്ടാനുള്ള സാധ്യതയെ കാണിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ യാത്രകൾ ചെയ്യേണ്ട അവസ്ഥകൾ, യാത്രകൾ നമുക്ക് വലിയൊരു ഗുണമില്ലാത്ത രീതിയിലെ അവസ്ഥ വരാം, അതൊക്കെ ശ്രദ്ധിക്കുക. സൈഡ് ബിസിനസ്സുകൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങി നല്ല രീതിയിലുള്ള സാമ്പത്തിക വർധനവ് ഉണ്ടാകാൻ സാധ്യത കാണിക്കുന്നുണ്ട്. പിതൃദത്തമായുള്ള സ്വത്തുക്കൾ കിട്ടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഇവർ വേലായുധ സ്വാമിക്ക് നാരങ്ങാമാല ചാർത്തുന്നത്, ഭുവനേശ്വരി ദേവി അല്ലെ ഭദ്രകാളി ദേവിക്ക് തിരള നിവേദ്യം വഴിപാട് ചെയ്യുന്നു. ശ്രീസുക്ത മന്ത്രം കൊണ്ട്, ഭഗവതി ഇഷ്ടസുക്ത മന്ത്രം കൊണ്ട് അത്ര അർച്ചന കഴിക്കുന്നത് ശ്രേഷ്ഠമായിരിക്കും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. കുറച്ച് എടുത്തുചാട്ടവും പിടിവാശിയും കുറയ്ക്കേണ്ടത് നന്നായിരിക്കും. യാത്രാക്ലേശം കുറച്ചുണ്ടാവും. പങ്കാളിക്ക് സ്ഥലം മാറ്റം കിട്ടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. പറഞ്ഞ വാക്ക് പലപ്പോഴും സാധിക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥകൾ കൊണ്ട് മാനസിക വിഷമമൊക്കെ ഉണ്ടാകും. കുടുംബത്തു നിന്നും അടിയന്തരമായിട്ടുള്ള ധനസഹായങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ശ്രമിച്ചു കഴിഞ്ഞാൽ സഹോദരൻ അല്ലെ സഹോദരിക്ക് വിവാഹം നടക്കാനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. കൂടെയുള്ളവരൊക്കെ പ്രസ്ഥാനം മാറാനുള്ള സാധ്യതയൊക്കെ സ്ഥാനത്ത് നിൽക്കുന്നവർ കാണിക്കുന്നവർക്ക് ശ്രദ്ധിക്കുക. അഗ്നി, കള്ളന്മാര്, അതുപോലെ വിഷം ഇവയെ കൊണ്ട് ബുദ്ധിമുട്ടുകളുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. ഒരു ഭഗവതിക്ക് ജയദുർഗാ മന്ത്രം കൊണ്ടും അർച്ചന കഴിക്കുന്നത്, ജലദുർഗാ മന്ത്രം കൊണ്ട് അർച്ചന കഴിക്കുന്നത്, കൂള കൂളത്തുമാല മഹാദേവൻ സമർപ്പിക്കുന്നത്, അതുപോലെ പാർവതിദേവിക്ക് മുല്ലപ്പൂമാല നെയ്വിളക്ക് വഴിപാട് ചെയ്യുന്നത് ശ്രേഷ്ഠമായിരിക്കും.
അടുത്ത മകയിര നക്ഷത്രം. മകയിര നക്ഷത്രക്കാർക്ക് തർക്കങ്ങൾ പരിഹരിച്ച് നല്ല വിലയ്ക്ക് വസ്തു വിൽക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. മാതൃദത്തമായിട്ടുള്ള കുറച്ച് സ്വത്തുക്കളൊക്കെ ലഭിച്ചു എന്ന് വരാം. തർക്കങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയെ കാണിക്കുന്നുണ്ട്. വാഹന അപകടം ഒക്കെ ഉണ്ടാവും, അതൊക്കെ സൂക്ഷിക്കുക. അതുപോലെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റും. സഹോദരനുമായിട്ട് അല്ലെ സഹോദരിയായിട്ടൊക്കെ രമ്യതയാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. പ്രേമബന്ധങ്ങളൊക്കെ ചിലപ്പോൾ പരാജയപ്പെടാനുള്ള സാധ്യത ശ്രദ്ധിക്കുക. ഒരു വാക്കിന്റെ പുറത്തായിരിക്കും പരാജയപ്പെടുക, ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുമ്പോൾ അല്പം ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യകത കാണുന്നുണ്ട്. കൂട്ട ബിസിനസ്സുകൾ കഴിവതും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഇവര് മഹാദേവന് തുമ്പപ്പൂ സമർപ്പിക്കുന്നത്, അഘോര മന്ത്രം കൊണ്ട് ശ്രീരുദ്ര മന്ത്രം കൊണ്ട് അർച്ചന കഴിക്കുന്നത്, ലക്ഷ്മി ഭഗവതിക്ക് മഹാവിഷ്ണു ഭഗവാനൊക്കെ പായസം, അതുപോലെ കൂള കൂളത്തല ഭഗവാൻ സമർപ്പിക്കുന്നത്, നൂറ്റിയെട്ട് കൂളത്തല ഭഗവാൻ സമർപ്പിക്കുന്നത് ഒക്കെ ശ്രേഷ്ഠമായിരിക്കും. അടുത്ത തിരുവാതിര നക്ഷത്രം. ഇവർക്ക് അനേകകാലമായിട്ട് ജോലി കിട്ടാൻ നിൽക്കുന്നവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. പങ്കാളിയുമായി യോജിച്ചു പോകാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. മക്കളുമായിട്ട് ചേർന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാനോ മക്കളുമായിട്ട് ചേർന്നുകൊണ്ട് വീട് പണി പുനരാരംഭിക്കാനൊക്കെ സാധിക്കുന്നതായിരിക്കും. മാതാപിതാക്കൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയൊക്കെ ശ്രദ്ധിക്കുക. അപകടം അല്ലെ അപമാനങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അടിയന്തരമായിട്ടുള്ള ധനസഹായങ്ങളൊക്കെ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് ലഭിച്ചു എന്ന് വരാം. ചെറിയ രീതിയിലുള്ള ലോട്ടറി ഭാഗ്യങ്ങളൊക്കെ ഇവർക്ക് ഈ മാസം കാണുന്നുണ്ട്. ലോട്ടറി അല്ലെ ചിട്ടിയൊക്കെ ആവാം. ഇവര് ശാസ്താ ഭഗവാന് എള്ളുപറ എള്ള് പായസം വഴിപാട് ചെയ്യുന്നത്, ഗണപതി ഭഗവാന് ഗണപതി ഹോമം അപ്പം കറുകമാല വഴിപാട് ചെയ്യുന്നത് ശ്രേഷ്ഠമായിരിക്കും. അടുത്ത പുണർതം നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് കാര്യമായ ഒരു അഴിച്ചുപണി ആവശ്യമില്ലാത്തവരെയൊക്കെ പറഞ്ഞു വിട്ട് പുതിയ ആൾക്കാരെയൊക്കെ എടുക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അന്നലാഭം വസ്ത്രലാഭം എടുത്തു പറയത്തക്ക ഒരു ഗുണമായിട്ട് പറയാവുന്നതാണ്. ബന്ധുക്കളുമായിട്ടുള്ള കലഹമൊക്കെ മാറി ഒന്നിക്കാനുള്ള അവസ്ഥയെ കാണിക്കുന്നുണ്ട്. വാഹനം മാറ്റി വാങ്ങിക്കാൻ സാധിക്കുന്ന സമയമാണ്. ചിട്ടി കിട്ടാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. അവനവന് അല്ലെങ്കിൽ വീട്ടിലാർക്കെങ്കിലുമൊക്കെ ആശുപത്രിവാസം അത് മുഖേന കുറച്ച് ക്ലേശതകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത പറയുന്നുണ്ട്. ഒരു ഭദ്രകാളി ഭഗവതിക്ക് കാളിസുക്ത മന്ത്രം കൊണ്ട് അർച്ചന കഴിക്കുന്നതും എണ്ണവിളക്ക് ഹനുമാസ്വാമിക്ക് വെറ്റിലമാല വടമാല ചാർത്തി അവൽ നിവേദ്യം വഴിപാട് ചെയ്യുന്നതും ശ്രേഷ്ഠമായിരിക്കും. അടുത്ത പൂയ നക്ഷത്രം. പൂയ നക്ഷത്രക്കാർക്ക് ശമ്പള കുടിശ്ശികളെ കിട്ടാൻ, പുരസ്കാരങ്ങൾ, അംഗീകാരങ്ങൾ, ബഹുമതി കിട്ടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ജോലിയിൽ പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. മേലധികാരികളുടെ ഭാഗത്തുനിന്നും ഈ മാസം അവസാനം എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, ശ്രദ്ധിക്കുക. പഠന മികവിന് എന്തെങ്കിലുമൊക്കെ സ്കോളർഷിപ്പ് മുതലായവ കിട്ടാം. നാട് വിട്ട ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവയൊക്കെ ഉണ്ടാക്കാൻ എന്തെങ്കിലും ഗുണങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. ഏജൻസി ഇടപാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ലാഭങ്ങളൊക്കെ ഉണ്ടാകും. മറവിയും മടിയൊക്കെ കുറച്ച് വിനയായിട്ട് വരും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ വെണ്ണ ചാർത്ത് അല്ലെങ്കിൽ ചന്ദന ചാർത്ത് വഴിപാട് ചെയ്യുന്ന, തുളസിമാല സഹസ്രനാമാർച്ചന വഴിപാട് ചെയ്യുന്നത് ശ്രേഷ്ഠമായിരിക്കും. അടുത്തത് ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് അനേകകാലമായിട്ട് സന്താനത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ട് സമയമായിട്ട് പറയാം. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സമയമായിട്ട് പറയാവുന്നതാണ്. അതുപോലെ പഠന മികവിന് സ്കോളർഷിപ്പൊക്കെ കിട്ടാനുള്ള സാധ്യത ഇവരുടെ മക്കൾക്ക് കാണിക്കുന്നുണ്ട്. ബന്ധുബലം വർദ്ധിക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. തൊഴിൽ നഷ്ടങ്ങളൊക്കെ നികത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുന്നതായും ഏറ്റെടുത്ത കാര്യങ്ങൾ സമയബന്ധിതമായിട്ട് അവർക്ക് ചെയ്യാൻ സാധിക്കും. യാത്രാലാഭം, അന്നലാഭം ഇവയൊക്കെ ഉണ്ടാവുമെങ്കിൽ അയൽക്കാരോട് ചെറിയ സ്പർദ്ധ മാസാന്ത്യത്തിലുണ്ടാവും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ദേവിക്ക് നാരങ്ങാമാല എണ്ണവിളക്കും വഴിപാട് ചെയ്യുന്നത്, ശിവഭഗവാന് ക്ഷീരധാര പിൻവിളക്ക് ശ്രീരുദ്ര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ശ്രേഷ്ഠമായിരിക്കും. അടുത്ത മകൻ നക്ഷത്രമാണ്. ഇവർക്ക് സാമ്പത്തിക ക്ലേശങ്ങൾ ഈ മാസം പതിനേഴാം തീയതി വരെ ഉണ്ടാവും. അത് കഴിയുമ്പോഴത്തേക്കും വ്യത്യാസം ഉണ്ടാവും. വഴക്ക്, രോഗം, ദേശം വിട്ടുള്ള യാത്രകൾ, നഷ്ടം ഉണ്ടാവും ഉറപ്പുള്ള കാര്യം ഏറ്റെടുക്കുന്ന ഇവയൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പുണ്യസങ്കേതങ്ങളിലൊക്കെ ദർശനം നടത്താനുള്ള ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. തുടർ പഠനത്തിനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ലോൺ എടുത്ത് കടങ്ങളൊക്കെ വീട്ടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. കൂട്ടത്തിലുള്ളവരുടെ ജോലി ഏറ്റെടുത്ത് ചെയ്ത് ഒരു ബഹുമതിയൊക്കെ ലഭിക്കാം. എല്ലാവരുടെയൊക്കെ പ്രശംസ നേടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. വാഹനയോഗം ഒക്കെ എടുക്കാൻ, വാഹനമൊക്കെ നല്ല വാഹനം എടുക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതിലെ പ്രശ്നങ്ങൾ, അതിർത്തി പ്രശ്നങ്ങളൊക്കെ വഴിവിട്ടു പോകാതിരിക്കുക ശ്രദ്ധിക്കുക. മഹാവിഷ്ണു ഭഗവാൻ നരസിംഹമൂർത്തി മന്ത്രം കൊണ്ട് അർച്ചന കഴിക്കുന്നത്, അപ്പം നെയ്വിളക്ക് പാനക നിവേദ്യം വഴിപാട് ചെയ്യുന്നത് ശ്രേഷ്ഠമായിരിക്കും. അടുത്തത് പൂരനക്ഷത്രമാണ്. പൂരനക്ഷത്രക്കാർക്ക് കൃഷി, വ്യവസായം, ജോലി ഇവയിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാകാൻ സാധ്യത കാണിക്കുന്നുണ്ട്. വസ്തു അല്ലെ ആഭരണങ്ങളൊക്കെ വിറ്റ് കടം വീട്ടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. രാഷ്ട്രീയ, കലാ, സാഹിത്യ, സിനിമ, സീരിയൽ രംഗത്ത് നിൽക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ, ബഹുമതികളൊക്കെ കിട്ടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. കുറച്ച് അലച്ചിലുകളൊക്കെ ഉണ്ടാകുമെങ്കിലും മാസം ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം വളരെ ഗുണകരമായിട്ടാണ് പറയുന്നത്. എടുത്തുചാട്ടം കുറച്ച് കുറയ്ക്കുന്നത് നന്നായിരിക്കും. സുബ്രഹ്മണ്യസ്വാമിക്ക് ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നത്, അർച്ചന, പഞ്ചാമൃത നിവേദ്യ, പാലഭിഷേകം വഴിപാട് ചെയ്യുന്നത് നന്നായിരിക്കും. അടുത്ത ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാർക്ക് തൊഴിൽ മേന്മയുണ്ടാവാന്, അതുപോലെ തന്നെ നഷ്ടത്തിൽ കിടക്കുന്ന തൊഴിലൊക്കെ ഏറ്റെടുത്ത് വിജയിപ്പിക്കാനുള്ള സാധ്യത, ഉറക്കം, വ്യായാമക്കുറവ് മുഖേന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. ഈ മാസം ഇരുപത്തി ഏഴാം തീയതിക്ക് ശേഷം വിവാദങ്ങളൊക്കെ പരിഹരിച്ച് ഞാൻ തിരിച്ച് ജോലിക്ക് കയറാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. പഠിച്ച സ്ഥലത്തേക്ക് എന്തെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ വന്ന് ലഭിക്കും. സ്ത്രീകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒരു ചീത്തപ്പേരൊക്കെ കേൾക്കാം. അതൊക്കെ ഒന്ന് നമ്മൾ നല്ലതെന്ന് കരുതി പറയുന്ന അവർ തെറ്റായ രീതിയിലെടുത്ത് ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ദുർഗാദേവിക്ക് തെറ്റിപ്പൂമാല, പട്ട്, കൂട്ടുപായസം അല്ലെ കടുംപായസം വഴിപാട് ചെയ്യുന്നത് നന്നായിരിക്കും. അടുത്ത അത്ത നക്ഷത്രമാണ്. അത്ത നക്ഷത്രക്കാർക്ക് നാൽക്കാലിയായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് നടക്കുന്ന നല്ല ലാഭം ഉണ്ടാവാം. വീട്, വീട്ടുപകരണങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. മടി, മറവി ഇവയെ കൊണ്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാം. എടുത്തുചാട്ടം, മറ്റുള്ള കുറ്റം പറച്ചിലുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണിക്കുന്നുണ്ട്. ദേഷ്യം പരമാവധി കുറയ്ക്കുക, എടുത്തുചാട്ടം പരമാവധി കുറയ്ക്കേണ്ട ഒരു മാസമാണ്. സുഹൃത്തുക്കൾ മുഖേന വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
പാർവതി ദേവിക്ക് പൗർണമി വ്രതം അനുഷ്ഠിക്കുന്നത്, സഹസ്രനാമം അർച്ചന കഴിക്കുന്നത്, അതുപോലെ പൗർണമി വ്രതം അനുഷ്ഠിച്ച് സാധുക്കൾക്കായിട്ടുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ അന്നദാനം ചെയ്ത് നന്നായിരിക്കും. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ദൂരദേശത്ത് വാഗ്ദാനം ചെയ്ത ജോലി എന്തെങ്കിലും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. യോഗ്യത അനുസരിച്ചുള്ള ജോലി നാട്ടിൽ ലഭിക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. വാഹനയോഗം എടുത്തു പറയത്തക്ക ഒരു ഗുണം തന്നെയാണ്. സഹോദരൻ അല്ലെ സഹോദരിക്ക് വളരെ ഗുണകരമായിട്ടൊരു മാസമായിട്ട് പറയാവുന്നതാണ്. സന്താനത്തിന് ശ്രമിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുന്ന അവസ്ഥ പറയാം. പങ്കാളിക്ക് ലോട്ടറി ഭാഗ്യം എടുത്തു പറയത്തക്ക ഗുണം തന്നെയാണ്. പങ്കാളി ഗൃഹത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ധനസഹായം അപ്രതീക്ഷിതമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ബന്ധുക്കളുമായിട്ട് അലക്കാരോടൊക്കെ ചെറിയ കലഹം ഉണ്ടാകും, അതൊക്കെ ശ്രദ്ധിക്കുക. മൂന്ന് ചൊവ്വാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ കർഗമാല ചാർത്തി ഗണപതി ഭഗവാൻ നാളികേരം ഉടയ്ക്കുന്നതും നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ ദമ്പതി ക്ഷേത്രമാണ് കുറച്ച് നന്നായിരിക്കും. അവിടെ അർച്ചന ത്രിമധുര നിവേദ്യം ചെയ്യുന്നത് നന്നായിരിക്കും. അടുത്തത് ചോദ്യ നക്ഷത്രമാണ്. ചോദ്യ നക്ഷത്രക്കാർക്കെല്ലാം ചോദിക്കാതെ കിട്ടുന്നൊരു മാസമായിട്ട് നമുക്ക് പറയാം. പുതിയത് അല്ലെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ സാധ്യത കാണിക്കുന്നുണ്ട്. ബ്രോക്കർ അല്ലെ ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ല ലാഭങ്ങളൊക്കെ ഉണ്ടാവും. മംഗളകർമ്മങ്ങൾക്കായിട്ട് നാട്ടിൽ വരാനുള്ള സാധ്യത വിദേശത്തുള്ളവർക്ക് കാണുന്നുണ്ട്. സർക്കാർ കേന്ദ്ര സർക്കാർ ജോലിക്ക് അനേകകാലമായിട്ട് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടൊരു കാലമായിട്ട് പറയാം. പ്രൊമോഷനൊക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചളവ്, ചതി, കളവ് ഇവയായിട്ട് ബന്ധപ്പെട്ട് കഴിയേക്കാം, അതൊക്കെ ശ്രദ്ധിക്കുക. സഹോദരന് അല്ലെ സഹോദരിക്ക് ലോണ് ഒക്കെ എടുക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. പലവിധ ലാഭങ്ങൾ ഉണ്ടാവുന്ന ഒരു മാസമായിട്ട് പറയാവുന്നതാണ്. ശത്രുവർദ്ധനവും എടുത്തു പറയത്തക്ക ഒരു അവസ്ഥയുണ്ട്. ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൽ ധാരാ പ്രദോഷവ്രതം, തിരുവോണവ്രതം, നെയ്വിളക്ക് വഴിപാട് ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്തത് വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാർക്ക് ബന്ധുക്കൾ അല്ലെ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്ന് ചെറിയ ചതിവൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ മാസം പതിനേഴാം തീയതി തൊട്ട് ഇരുപത്തേഴാം തീയതി വരെയുള്ള സമയങ്ങളിൽ അതൊക്കെ ശ്രദ്ധിക്കുക. ഭാര്യ ഭർത്തൃ കലഹം ഒരുപാട് ആഴത്തിൽ അല്ലെങ്കിൽ ഒരുപാട് ഇതായിട്ട് മുന്നോട്ട് പോകാതെ ശ്രദ്ധിക്കുക. കഴിവതും യോജിച്ചു പോകുന്നതാണ് നല്ലത്. അതുപോലെ ഇവരുടെ കലഹത്തെ മൂന്നാമതൊരാളെ കഴിവതും ഇടപെടുത്താതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ അധികാരികളുടെ പ്രീതി നേടാനുള്ള സാധ്യത. അതുപോലെ അധ്യാപകർക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ തൊഴിലിൽ ഒരു ഉന്നതി കാണുന്നുണ്ട്. ശമ്പള വർധനമൊക്കെ ഉണ്ടാവും. അയൽക്കാരുമായിട്ട് അല്ലെ സഹോദരനുമായിട്ടൊക്കെ ചെറിയ കലഹതയൊക്കെ ഉണ്ടാവും. സഞ്ചാര സമയത്ത് എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ, വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. അന്നലാഭം എടുത്തു പറയത്തക്ക ഗുണം തന്നെയാണ്. വേലായുധസ്വാമിക്ക് ഭസ്മാഭിഷേകം, മുഴുക്കാപ്പ് വഴിപാട് ചെയ്യുന്നത്, ഭഗവാന്റെ ഇഷ്ടസുക്തം കൊണ്ട് അർച്ചന ചെയ്യുന്നത് ശ്രേഷ്ഠമായിരിക്കും. അടുത്തത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് പലവിധ കാര്യലാഭങ്ങൾ ഉണ്ടാവുമെങ്കിലും മാസം ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം ചില നഷ്ടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക.
നമുക്ക് ജോലി ഷിഫ്റ്റിലൊക്കെ ഒരു മാറ്റം ഉണ്ടാവാം. നമുക്ക് ഇഷ്ടമല്ലാത്ത ഷിഫ്റ്റിലേക്ക് ജോലി കിട്ടാനുള്ള സാധ്യത പറയുന്നുണ്ട്. ഓർമ്മക്കുറവ് ഒക്കെ ഉണ്ടാവാം, അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു പരാജയങ്ങളൊക്കെ ബിസിനസ്സിൽ പത്താം തീയതിക്ക് ശേഷമുണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പാചകത്തിലെ കൃഷിയിലൊക്കെ ഒരു താല്പര്യമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. മധ്യസ്ഥത നിൽക്കുന്ന കച്ചവടം ചെയ്യുന്നത് കുറച്ച് മാറ്റി വെക്കുന്നത് നന്നായിരിക്കും. ഓഫീസ് നവീകരണത്തിനായിട്ട് ഒക്കെ ശ്രമിക്കുന്നതായിരിക്കും. ശത്രുവർദ്ധനവ് ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശിവഭഗവാന് എണ്ണ അഭിഷേകം ചെയ്യുന്നത്, പിൻവിളക്ക് വഴിപാട് ചെയ്യുന്നത്, ഭഗവാന്റെ ഇഷ്ടസൂക്തം കൊണ്ട് അർച്ചന ചെയ്യുന്നത് ശ്രേഷ്ഠമായിരിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അയൽ സംസ്ഥാനത്ത് അല്ലെ അയൽ ജില്ലയിലൊക്കെ ജോലി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കേസ് വഴക്കുകളൊക്കെ ഒത്തുതീർപ്പാവാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. കുടുംബ സ്വത്തുക്കൾ ലഭിക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ബന്ധുക്കള് അല്ലെ സുഹൃത്തുക്കളൊക്കെ ഒരു ചെറിയ കാലത്തെക്കാളും ഒന്ന് പിണങ്ങി നിൽക്കാനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. സ്നേഹിച്ച ആരുടെയെങ്കിലും വിയോഗത്തിനായിട്ട് നാട്ടിൽ വരാനുള്ള സാധ്യത വിദേശത്തുള്ളവർക്ക് കാണുന്നുണ്ട്. ബിസിനസ്സിൽ കാര്യമായ വഴിത്തിരിവൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത പറയുന്നുണ്ട്. ഗുണമില്ലാത്ത ജോലിക്കാരെയൊക്കെ പറഞ്ഞു വിട്ട് ഗുണമുള്ളവരെയൊക്കെ എടുക്കാം. അതുപോലെ ഭാര്യാഗൃഹത്തിൽ നിന്ന് ആർക്കെങ്കിലും ജോലി എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശാസ്താവിന് ചന്ദനം ചാർത്ത് നെൽപ്പറ തിരുമധുരം വഴിപാട് ചെയ്യുന്നത് ശ്രേഷ്ഠമായിരിക്കും. അടുത്ത മൂല നക്ഷത്രം. മൂല നക്ഷത്രക്കാർക്ക് ഇഷ്ടക്കാരിൽ നിന്നും അല്ലെങ്കിൽ പഴയ സുഹൃത്തുക്കളിൽ നിന്നും എന്തെങ്കിലും സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ആഭരണം, കണ്ണട, അതുപോലെ ആധാരങ്ങൾ എന്തെങ്കിലുമൊക്കെ അവരോട് രേഖകളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് യാത്രയിൽ, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായിട്ട് നേട്ടങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും പതിനെട്ടാം തീയതി തൊട്ട് ഇരുപത്തി ഒമ്പതാം തീയതിയുള്ള ദിവസങ്ങൾ ആഗസ്റ്റ് ശ്രദ്ധിക്കേണ്ടതാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഉന്നതിയുടെ ഒരു കാലമായിട്ട് പറയാം. നിശ്ചയം വരെ എത്തിയ മുഹ വിവാഹത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ സംസാരങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നാൽക്കാലായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഇരുപത്തൊമ്പതാം തീയതി വരെ കാണുന്നുണ്ട്, ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് കടം കൊടുക്കുന്നു കടം വാങ്ങിക്കുന്നൊക്കെ ശ്രദ്ധിക്കേണ്ട അവസ്ഥ പറയുന്നുണ്ട്. കൃഷ്ണസ്വാമിക്ക് അപ്പം കവചമന്ത്രം കൊണ്ട് അർച്ചന കഴിക്കുന്നത്, ഗണപതി ഭഗവാന് കദളിപ്പഴം സമർപ്പിച്ച് കർഗമാല ചാർത്തി പ്രാർത്ഥിക്കുന്നത് ശ്രേഷ്ഠമായിരിക്കും. അടുത്തത് പുരാട നക്ഷത്രക്കാർക്ക് കോപം ഒക്കെ ഉണ്ടാകും അധികാരികളുടെ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നഷ്ടപ്പെട്ട വസ്തുക്കളൊന്ന് തിരിച്ചു കിട്ടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ദുസ്വഭാവങ്ങൾ ചീത്തക്കൂട്ടുകളിൽ ചെന്ന് വിടാനുള്ള സാധ്യതയുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. അസമയത്തുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കുക. നല്ല സുഹൃത്തുക്കളെ ശത്രുവാക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. പാർട്ണർഷിപ്പ് ബിസിനസ്സുള്ള പാർട്ണർഷിപ്പൊക്കെ പിരിയാനുള്ള അവസ്ഥയൊക്കെ വരാം, അത് കഴിവതും പിരിയാതിരിക്കുക. പങ്കാളിയായിട്ട് ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാവാം. പ്രായോബുദ്ധി കുറയുന്ന അവസ്ഥകൾ ഈ മാസം അവസാനം കാണുന്നുണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മഹാവിഷ്ണു ഭഗവാനെ വെണ്ണ ചേർത്ത് അതുപോലെ തുളസിമാല വഴിപാട് ചെയ്ത് സഹസ്രനാമാർച്ചന ചെയ്യുന്നത് നന്നായിരിക്കും.
അടുത്ത ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രക്കാർക്ക് ധനസ്ഥിതി കാര്യമായ മാറ്റം ഉണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ലോൺ എടുത്ത് വീട് പുനരാരംഭിക്ക വീട് പണി പുനരാരംഭിക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. കരാർ ജോലിക്കാർക്ക് നേട്ടത്തിന്റെ കാലമായിട്ട് പറയാം. സന്താന ഭാഗ്യം എടുത്തു പറയത്തക്കൊരു ഗുണം തന്നെയാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്ന അനുകൂലമായിട്ടൊരു കാലമായിട്ട് പറയാം. ലോട്ടറി ഒന്ന് രണ്ട് അല്ലെ മൂന്ന് നമ്പറിനൊക്കെ പോകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഭാര്യയ്ക്ക് അല്ലെ മക്കൾക്കൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടാൻ, ജോലി സ്ഥലമാറ്റം അല്ലെ സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത പറയാവുന്നതാണ്. അയൽക്കാരുമായിട്ട് ചെറിയ രീതിയിൽ അതിർത്തി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ മാസാന്ത്യത്തിൽ പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് കളഞ്ഞു കിട്ടിയ വസ്തുക്കൾ മുഖേന എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അവർ കളഞ്ഞു കിട്ടുന്ന വസ്തുക്കൾ ഈ മാസം എടുക്കാതിരിക്കുക. നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പട്ട്, പാനക നിവേദ്യം, അർച്ചന, എണ്ണവിളക്ക് വഴിപാട് ചെയ്യുന്നത് ശ്രേഷ്ഠമായിരിക്കും. അടുത്തത് തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രക്കാർക്ക് ധനവരവ് കുറച്ച് മെച്ചപ്പെടാനുള്ള സാധ്യത എട്ടാം തീയതിക്ക് ശേഷം കാണുന്നുണ്ട്. വാഹനം, വളർത്തുമൃഗങ്ങളെയൊക്കെ വാങ്ങിക്കാൻ സാധ്യത കാണുന്നുണ്ട്. സുഹൃത്തുക്കൾ മുഖേന വലിയ അപകടങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാം. അമ്മാവന് അല്ലെ അമ്മായി സ്ഥാനത്തൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാനുള്ള അവസ്ഥ പറയുന്നുണ്ട്. കേസ് വഴക്കുകളിൽ നിന്നൊക്കെ തലയൂരാനുള്ള അവസ്ഥ പറയുന്നുണ്ട്. മുടങ്ങിയ ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യത സർക്കാർ ജോലിക്കാർക്ക് പറയുന്നുണ്ട്. പ്രൈവറ്റ് ജോലി നിൽക്കുന്നവർക്ക് ജോലി മാറിക്കയറാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കും. ഭദ്രകാശത്തിൽ കുങ്കുമാർച്ചന, കടുംപായസം, തെരളി വഴിപാട് ചെയ്യുന്നത് ശ്രേഷ്ഠമായിരിക്കും. അടുത്ത അവിട്ട നക്ഷത്രം. ഉത്തരവാദിത്വം, ജോലിഭാരമൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അധികാര സ്ഥാനത്തുള്ളവരുടെ പ്രീതി നേടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. വിദേശത്തൊക്കെ പോകാനുള്ള അവസ്ഥകൾ, വിദേശ യാത്രകൾ ചെയ്യാൻ, വിദേശ സംബന്ധ വസ്തുക്കളെ കിട്ടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അപകടം, ആയുധം, തീ, കള്ളന്മാര്, മേലുദ്യോഗസ്ഥർ ഇവരെ കൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകൾ മാസാന്ത്യത്തിൽ ഉണ്ടായി എന്ന് വരാം. സുബ്രഹ്മണ്യസ്വാമിക്ക് പട്ട് ചാർത്തി ഒരു പിടിപ്പണം സമർപ്പിച്ച് നാരങ്ങാമാല ചാർത്തി ഭഗവതിക്ക് എണ്ണ അഭിഷേകം ചെയ്യുന്നത്, പാലഭിഷേകം ചെയ്യുന്നത് ശ്രേഷ്ഠമായിരിക്കും. അടുത്ത ചതയ നക്ഷത്രം. ചതയ നക്ഷത്രക്കാർക്ക് അന്യദേശത്ത് വസ്തു, വീട്, വാഹനമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഉദ്യോഗ പ്രശ്നങ്ങളൊക്കെ തീർത്ത് തിരിച്ചു കയറാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ബാധ്യത കുറച്ച് കൂടാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ആവുന്നതായിരിക്കും. ആർഭാടം, അതിൽ നമുക്ക് സൗന്ദര്യവർദ്ധക്കൾക്ക് വേണ്ടിയിട്ട് പണം ചെലവ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭുവനേശ്വരി ദേവിക്ക് തിരളവേദ്യം കവചമന്ത്രാർത്ഥം ചെയ്ത് ഭദ്രകാളി ക്ഷേത്രത്തിലെ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നതും ശ്രേഷ്ഠമായിരിക്കും. അടുത്ത പുരുട്ടാതി നക്ഷത്രക്കാർക്ക് പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കാനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ആശുപത്രിവാസം എടുത്തു പറയത്തക്ക അല്പദോഷമായിട്ട് പറയാവുന്നതാണ്. യാത്രകൾ പലതും ലാഭത്തിലെത്താനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. മോഷണക്കുറ്റം ആരോപിക്കാൻ അല്ലെങ്കിൽ വീട്ടിലെ സ്ഥാപനത്തിലെ മോഷണം നടക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, ശ്രദ്ധിക്കുക. ആയുധം, കള്ളന്മാര്, ജലം ഇവയെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നതൊക്കെ ശ്രദ്ധിക്കുക. വരവിനൊത്തുന്ന ചെലവുകൾ ഉണ്ടാവാനുള്ള അവസ്ഥകൾ പറയപ്പെടുന്നുണ്ട്. നല്ല സുഹൃത്തുക്കളെ കിട്ടാനുള്ള സാധ്യതയൊക്കെ പറയപ്പെടുന്നുണ്ട്. ഒരു ഹനുമാസ്വാമിക്ക് വെറ്റിലമാല, വെണ്ണ നിവേദ്യം, വടമാല വഴിപാടൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. അടുത്ത ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വരവിനൊത്തു തന്നെ നല്ല രീതിയിലുള്ള ചെലവുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ശ്രദ്ധിക്കുക. വിദേശത്ത് ഒക്കെ ഉള്ളവർക്ക് ശിക്ഷ നടപടിയൊക്കെ തലവീഴാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. മനസ്സമാന സ്വസ്ഥത കുറവൊക്കെ ഈ മാസം ഏഴാം തീയതി തൊട്ട് പതിനേഴാം തീയതി വരെ അല്പം കുറയാനുള്ള അവസ്ഥ പറയുന്നുണ്ട്. വാഹനങ്ങൾ ഓടിക്കുന്നവർ പരമാവധി ശ്രദ്ധിക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. വസ്തുക്കളൊക്കെ വിറ്റ് കടം വീട്ടാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. അതിർത്തി പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വസ്തു വിൽക്കാനാവുന്നതായിരിക്കും. മുടങ്ങിയ പെൻഷന് മറ്റ് ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. ഭദ്രകാളി ഭഗവതി ഗുരതി നെയ്വിളക്കും വഴിപാട് ചെയ്യുന്നത് ശ്രേഷ്ഠമായിരിക്കും. കുടുംബപരദേവത പ്രീതിപ്പെടുത്തുന്ന നന്നായിരിക്കും. അടുത്ത രേവതി നക്ഷത്രക്കാർക്ക് വീട് നാട് ഒക്കെ വിട്ടു നിൽക്കുന്നവർക്ക് നാട്ടിൽ വരാനുള്ള സാധ്യത, നാട്ടിലെന്തെങ്കിലുമൊക്കെ കൃഷിയോ അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. മത്സരബുദ്ധി കുറച്ച് കുറയ്ക്കേണ്ട അവസ്ഥ പറയുന്നുണ്ട്. ഗൃഹ നവീകരണത്തിനായിട്ട് സമയവും ധനമൊക്കെ ചെലവഴിക്കുന്ന അവസ്ഥ പറയാം. കരാർ ജോലിയായിട്ട് ഏറ്റെടുത്ത് ഏറ്റെടുത്ത് നിൽക്കുന്നവർക്ക് വളരെ നല്ല സമയമായിട്ട് പറയാവുന്നതാണ്. അതുപോലെ തന്നെ കേസിലൊക്കെ അനുകൂലമായിട്ടുള്ള വിധിയൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. മടി ഒക്കെ ഒന്ന് മാറ്റി വയ്ക്കുക, ഉറക്കമൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് നന്നായിരിക്കും. ചിലവ് കൂടാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. അതുപോലെ ഈ സാഹസ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുന്ന ഈ മാസം ഈ രേവതി നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. ഒരു ദക്ഷിണാമൂർത്തി മന്ത്രം കൊണ്ട് മഹാദേവനെ അർച്ചന കഴിക്കുന്നത്, കൂളമാല പായസം വഴിപാട് ചെയ്യുന്നത്, ദക്ഷിണാമൂർത്തിക്ക് തുമ്പപ്പൂ സമർപ്പിക്കുന്നത്, മഹാദേവന് പ്രദോഷവ്രതമൊക്കെ എടുക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. നമുക്ക് ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഗുണഫലങ്ങൾ എല്ലാവർക്കും എത്രയും പെട്ടെന്ന് അനുകൂലത്തിൽ വരട്ടെ എന്നും ദോഷഫലങ്ങൾ ഒഴിഞ്ഞു പോകട്ടെ എന്നും ഈ ഒരു മാസം വരും മാസങ്ങളും ഒക്കെ വളരെ ഗുണകരമായി തീരട്ടെ എന്നും ഈശ്വരനാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.